ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പൊ ഇന്നലത്തെ ഇന്നത്തെ ഗോൾഡ് റേറ്റ് നമുക്ക് മുപ്പത് രൂപ ഗ്രാമിന് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നലത്തെ റേറ്റ് നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ്റി നാല്പതായിരുന്നു. ഇന്നിപ്പോ റേറ്റ് ഏഴായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ. അപ്പൊ മുപ്പത് രൂപ ഗ്രാമിന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ പവന് നമുക്ക് ഏകദേശം ഒരു അറുപതിനായിരത്തി എൺപത് രൂപയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് എയ്റ്റീൻ ക്യാരറ്റ് നമുക്ക് ആറായിരത്തി ഇരുന്നൂറ് രൂപ. അപ്പൊ നമുക്ക് പവന് നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. ഇന്ന് ഞാൻ അവിടെ എത്തിയിരിക്കുന്നത് നല്ല നല്ല സിംഗപ്പൂർ മോഡൽ നെക്ലസ്, അതുപോലെ കുറച്ച് കൈച്ചെയിനുകൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ എത്തിയിട്ടുള്ളൂ. ബോംബെ വർക്കാണ്, ബോംബെന്ന് സിംഗപ്പൂർ മെയ്ഡാണ് കേട്ടോ അത്. നല്ല നല്ല പുതിയ മോഡലുകളാണ്. റോസ് ഗോൾഡ്, അതുപോലെ വൈറ്റ് ഗോൾഡ്, പല പല വെയിറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലൈറ്റ് വെയിറ്റ് കൈച്ചെയിൻ നമുക്ക് ഏകദേശം രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അത് നമുക്ക് സിംഗപ്പൂരിന്റെ നെക്ലസുകൾ ഒരു നാല് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിന്റെ ബാക്കിൽ തന്നെ ഉണ്ട്, നോക്കിയോളൂ. നല്ല നല്ല പുതിയ മോഡലുകളാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഡിസൈനിലേക്ക് കിടക്കാം. Okay, hello, good morning dear friends. അപ്പൊ എന്റെ എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ അവിടെ എത്തിയിരിക്കുന്നത് നല്ല സിംഗപ്പൂരിന്റെ നെക്ലസ് ആൻഡ് കൈച്ചെയിൻ ലേഡീസിന് പറ്റിയത് കേട്ടോ. അപ്പൊ നല്ല നല്ല പുതിയ മോഡൽ ഇന്നലെ എത്തിയിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഡിസൈൻ കാണിച്ചു തരാം, നോക്കിയോളൂ. ഡിസൈനിലേക്ക് പോവാം നമുക്ക്. ആദ്യം ഞാൻ കാണിക്കുന്നത് കൈച്ചെയിനാണ് കേട്ടോ. ഇത് നമുക്കൊരു ആറ് ഗ്രാമിന്റെ കൈച്ചെയിനാണ് ആദ്യം ആദ്യം കാണിക്കുന്നത് കേട്ടോ. ആറ് ഗ്രാം. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ആറ് ഗ്രാം താഴെയുള്ളൂ. വൈറ്റ് ഗോൾഡ് മോഡൽ സിംഗപ്പൂർ മെയ്ഡാണ് കേട്ടോ. സെൻട്രൽ നല്ല ഫ്ലവർ വെച്ചിട്ട് അപ്പുറത്ത് ഇപ്പുറത്തും ബോൾ ടൈപ്പ് ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ സിംഗപ്പൂർ മെയ്ഡ്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഒരു ആറ് ഗ്രാമിന്റെ തന്നെ റോസ് ഗോൾഡ്. ഇത് ഇവിടെ ചെയ്യൻ അതുപോലെ ഇവിടെ ഒരു variety design, rose gold white gold mixed ആണ് കേട്ടോ. ആറ് ഗ്രാമിന് താഴെയുള്ളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു പവന്റെ ബോൾ ടൈപ്പ്. ഇത് ബോൾ ടൈപ്പ് കഴിച്ചാണ് കേട്ടോ. ഇത് വെയിറ്റ് നമുക്ക് ഒരു പവനാണ് വരുന്നത്. ഇത് നമുക്ക് വൈറ്റ് ഗോൾഡ് റോസ് ഗോൾഡ് ഒക്കെ മിക്സഡ് ആണ് കേട്ടോ. നല്ല ലേഡീസിന് പറ്റിയ സിമ്പിൾ കൈ ചെയ്യാൻ. ഇത് നമുക്ക് വരുന്നത് ഒരു നാല് ഗ്രാമിന്റെ സിമ്പിൾ അതുപോലെ തന്നെ ചെയ്യൻ ആൻഡ് ബോൾ കേട്ടോ. നാല് ഗ്രാമിന്റെ ലേഡീസിന്റെ കൈ ചെയിനാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് നേരത്തെ കാണിച്ച പോലെ ഒരു പവന്റെ ഫുള്ള് യെല്ലോ ഗോൾഡ് കൈ ചെയ്യാൻ. ഇത് ഫുള്ള് യെല്ലോ ഗോൾഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഇതൊരു വെയിറ്റ് ഉണ്ട്. ആ ഇതൊരു പത്ത് ഗ്രാം ഉണ്ട് കേട്ടോ. പത്ത് ഗ്രാമിന്റെ white gold and rose gold കഴിച്ചത്. ഇതൊക്കെ സിംഗപ്പൂരാണ് കാണിക്കുന്നത് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ലേഡീസിന് പറ്റിയ കൈച്ചെയിനുകളാണ്. പിന്നെ ആ ഫ്ലവറിന്റെ തന്നെ രണ്ട് കൈച്ചെയിൻ നോക്കിക്കോളൂ. ഏകദേശം ആ വെയിറ്റിനെ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ വെയിറ്റ് കേട്ടോ. ആറ് ഗ്രാം ഒരു പവൻ ആ റേഞ്ച് വരുന്ന ലെയർ മോഡൽ കൈച്ചെയിനാണ്. ഇതൊക്കെ പുതിയൊരു പാറ്റേൺ ആണ് കേട്ടോ. പുതിയ മോഡൽ വന്നിട്ടുള്ളതാണ്. പിന്നെ നമുക്കൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെയിറ്റ് നമുക്കൊരു ആറ് ഗ്രാമേ ഉള്ളൂ. ആറ് ഗ്രാമിന്റെ ഒരു വെറൈറ്റി ആണ് കേട്ടോ ഇത്. സിംഗപ്പൂർ മോഡലിനെ നോക്കിയോളൂ, നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ കൈ ചെയ്യാൻ. ലേഡീസിന്റെയാണ്, ഒക്കെ ലേഡീസിന്റെയാണ് കേട്ടോ. നല്ല മോഡലുകളാണ്.
ഇത് നമുക്ക് അടുത്ത് കാണിച്ചു തരാം, നോക്കിയോളൂ. സെയിം തന്നെ rose gold and white gold കേട്ടോ. കൈച്ചെയിൻ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ, അല്ല ഞാൻ കാണിക്കുന്നില്ല, നോക്കിയോളൂ. സിമ്പിൾ സിമ്പിൾ ടൈപ്പ് നല്ല നല്ല മോഡലുകളാണ് വന്നിട്ടുള്ളത്. പുതിയ രാജ്കോട്ട് മോഡലാണ് ഇതൊക്കെ കേട്ടോ. ഫുള്ള് കൈച്ചെയിനാണ്. ഇത് വെയിറ്റ് നമുക്ക് രണ്ടര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ബോൾ ടൈപ്പ് ഒക്കെ നല്ല നല്ല പാറ്റേൺ ആണ്. ഇനി അടുത്ത് ഞാൻ നെക്ലസിലേക്ക് പോവാം. നെക്ലസ് കാണിച്ചു തരാം. നെക്ലസ് ഒക്കെ ഒരു വെറൈറ്റി പാറ്റേൺ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ലെയർ വന്നിട്ടുണ്ട് പത്തൊമ്പത് ഗ്രാം, പത്തൊമ്പത് ഗ്രാമിന്റെ ലെയർ മോഡല് നോക്കിയോളൂ. Rose gold and white gold mixed കേട്ടോ. ഒരു വെറൈറ്റിയാണ്. മൂന്ന് ലെയറാണ് ചെയ്തേക്കണത് കേട്ടോ. നല്ലൊരു മോഡലാണ്. പിന്നെ നമുക്ക് അതിൻ്റെ തന്നെ ലെയറിൻ്റെ തന്നെ വേറൊരു മോഡല്. ഇത് പതിനാല് ഗ്രാം ഉള്ളൂ കേട്ടോ. പതിനാല് ഗ്രാമിന്റെ ലെയർ നോക്കിയോളൂ കേട്ടോ. ഇതും ഈ white gold and rose gold mixed ആണ്. പതിനാല് ഗ്രാം ഉള്ളൂ, ലൈറ്റ് വെയിറ്റ് ആണ്. അതിന്റെ പ്രത്യേകത അതാണ് കേട്ടോ. സിംഗപ്പൂർ മേഡൊക്കെ വെയിറ്റ് കുറവായിരിക്കും. ഇത് നമുക്കൊരു ബോളിന്റെ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട്. ബോൾ നമുക്കൊരു പതിനാല് ഗ്രാം തന്നെ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് വൈറ്റ് ഗോൾഡ് ആണ്, നോക്കിയോളൂ. വെറൈറ്റി ബോളാണ് കേട്ടോ, നോക്കിയോളൂ കേട്ടോ. ബോള് വൈറ്റ് ഗോൾഡ് ഉണ്ട്, അതുപോലെ നോർമൽ യെല്ലോ ഗോൾഡ് ഉണ്ട് കേട്ടോ. മിക്സഡ് ആണ്. പിന്നെ നമുക്ക് അതിന്റെ വേറൊരു വെറൈറ്റി വന്നിട്ടുണ്ട്. പതിനഞ്ച് ഗ്രാമിന്റെ വേറൊരു പുതിയ മോഡല് ലെയർ തന്നെ, പക്ഷെ ഇതൊരു വെറൈറ്റി ആണ്. പെട്ടെന്ന് അകലെ നോക്കുമ്പോൾ ഒരു ഡയമണ്ട് പോലെ ആയിട്ട് തോന്നുള്ളൂ. നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. ഇത് നമുക്കൊരു ഡബിൾ ലെയർ വന്നിട്ടുണ്ട്. ഡബിൾ ലെയർ നമുക്ക് പതിമൂന്ന് ഗ്രാമേ ഉള്ളൂ. ഡബിൾ ലെയർ നോക്കിയോളൂ കേട്ടോ. ഡബിൾ ലെയർ പതിമൂന്ന് ഗ്രാമിന്റെ സിംഗപ്പൂരിന്റെ നെക്ലസ്. സിമ്പിൾ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. പിന്നെ ഒരു സിംഗിൾ ലെയർ ഒരു ഒന്നര പവന്റെ വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഒന്നര പവനേ ഉള്ളൂ കേട്ടോ, നോക്കിയോളൂ. സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പാറ്റേൺസ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ മോഡലാണ് white gold and rose gold mixed വരുന്ന സിംഗപ്പൂർ മെയ്ഡ്. അതുപോലെ ഇത് നമുക്ക് ഒൻപത് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ, നോക്കിയോളൂ. ഒൻപത് ഗ്രാമിന്റെ സിമ്പിൾ ടൈപ്പ് സിംഗപ്പൂർ മെയ്ഡ്. ഇത് നമുക്ക് റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡിന്റെ ഒരു പതിനഞ്ച് ഗ്രാം, രണ്ട് പവന് താഴെ വരുന്ന ഒരു സിംഗപ്പൂർ മെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡൽ ഇപ്രാവശ്യം വന്നേക്കുന്നുണ്ടാ. ഡിസൈനൊക്കെ നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുപോലെ വേറൊരു പതിനഞ്ച് ഗ്രാമിന് തരാം, നോക്കിയോളൂ. ഇതും രണ്ട് പവന് താഴെയുള്ളൂ കേട്ടോ. പതിനഞ്ച് ഗ്രാം സിമ്പിൾ പാറ്റേൺ ആണ്.
പിന്നെ ഒരു വൈറ്റ് ഗോൾഡ് ഫുള്ള് ഒരു പതിമൂന്ന് ഗ്രാമിന്റെ ഫുള്ള് ലെയർ കേട്ടോ. അത് പതിമൂന്ന് ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഒരു വെറൈറ്റി ആണ്. ഇങ്ങനെ ലെയർ ലെയർ അലകൾ മുകളിൽ സംഭവം കേട്ടോ. സിംഗപ്പൂർ തന്നെ ഒരു വെറൈറ്റി ഡിസൈനാണത്. പിന്നെ നമുക്കൊരു പതിനഞ്ച് ഗ്രാമിന്റെ വേറൊരു ബോൾ ടൈപ്പ് കേട്ടോ. ഇത് പതിനഞ്ച് ഗ്രാമേ ഉള്ളൂ കേട്ടോ. വെറൈറ്റി ആണ് കേട്ടോ സിംഗപ്പൂര്. ഇത് നമുക്കൊരു ഒന്നര പവൻ. ഇത് വെറുതെ ഒരു മാല മോഡലാണ്, വേറെ ഡിസൈനൊന്നും പ്രത്യേകിച്ചില്ല. ഒന്നര പവന്റെ സിമ്പിൾ ഒരു മാല മോഡല് ഒരു ടൈപ്പാണ്. പിന്നെ നമുക്ക് വരുന്നത് പതിനഞ്ച് ഗ്രാമിന്റെ ഒരു സിംഗപ്പൂർ മോഡലുണ്ട് കേട്ടോ. അത് ഈ റോസ് ഗോൾഡ് സിലിണ്ടറൊക്കെ റോസ് ഗോൾഡ് ആണ്. ഈ ball full yellow gold gold കേട്ടോ. ഒരു വെറൈറ്റിയാണ് സംഭവം. ഇത് നമുക്കൊരു പത്ത് ഗ്രാമിന്റെ പത്ത് ഗ്രാമിന്റെ ഒരു സിമ്പിൾ നെക്ലസ് നോക്കിയേ. പത്ത് ഗ്രാം ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. പത്ത് ഗ്രാമേ ഉള്ളൂ. പിന്നെ അതുപോലെ വൈറ്റ് ഗോൾഡ് ഒരു എട്ട് ഗ്രാമിന്റെ ഒരു ചെറിയൊരു നെക്ലസ് വരുന്നുണ്ട്. ഇത് ചെയ്യാൻ റോസ് ഗോൾഡ് ആണ് കേട്ടോ. ബാക്കി ബോളൊക്കെ സിൽവർ മോഡല് നോക്കിയോളൂ. പിന്നെ ഒരു ലെയറിന്റെ ഒരു വെറൈറ്റി വരുന്നുണ്ട് അടുത്തത്. പതിനേഴ് ഗ്രാമുള്ളൂ കേട്ടോ. ലെയറിന്റെ ഒരു വെറൈറ്റി മോഡലാണ്, നോക്കിയോളൂ. പിന്നെ നമുക്ക് വേറൊരു സിമ്പിൾ പാറ്റേൺ എന്ന് പറയുമ്പോൾ പതിനൊന്ന് ഗ്രാമിന്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു ചെയിൻ നോക്കിയോളൂ കേട്ടോ. അത് മാത്രല്ല ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ ട്ടോ. അല്ലാതെ കാണിക്കാൻ പറ്റാത്തൊരു സമയത്തിന്റെ ഒരു ഇതാണ്. ഒന്ന് ഓടിച്ച് നോക്കിയോളൂ. ഇന്നലെ എത്തിയിട്ടുള്ള പുതിയ മോഡലുകളാണ് സിംഗപ്പൂർ മെയ്ഡ് കേട്ടോ. ഇത് നമുക്ക് വെയിറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ആറ് ഗ്രാം തൊട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. ആറ് ഗ്രാം എന്ന് പറയുമ്പോൾ അറിയാലോ, ഒന്നൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിരിക്കും. വലിയ ബോളുകളൊന്നും ഇല്ലാണ്ട് ചെറിയ ചെറിയ ബോൾ വെച്ചിട്ടുള്ള ആറ് ഗ്രാം തൊട്ട് സിംഗപ്പൂർ നെക്ലസുകൾ തുടങ്ങുന്നുണ്ട് സ്റ്റാർട്ടിങ്. നാല് ഗ്രാമിലുണ്ട്. നാല് ഗ്രാം എന്ന് പറയുമ്പോൾ അത്രയും തിന്നായിരിക്കും. നമുക്ക് ഉപയോഗിക്കുന്ന ഒരു ആറ് ഗ്രാമെങ്കിലും മാക്സിമം ഉപയോഗിച്ചാലാണ് അത്യാവശ്യം ബലത്തിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ആറ് ഗ്രാം ഞാൻ പറഞ്ഞത് കേട്ടോ. അതുപോലെ കണ്ടോളൂ, ഒരുപാട് rose gold and white gold മോഡലുകൾ ഇഷ്ടം പോലെ മോഡലുകളാണ് വന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കരുത്, G J gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും വെഡ്ഡിങ്ങിന്റെ എന്തെങ്കിലും അത്യാവശ്യം കല്യാണ പാർട്ടികൾ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം, ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്യാം. എൻ്റെ number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു thank you.